ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഈശ്വരാണെങ്കിൽ അഷിതയുടെ വഴക്ക് പറയാണ്. അപ്പോൾ എൻ്റെ അമ്മേനെ നിൻ്റെ അനിയത്തിയും അതുപോലെ തന്നെ മഹേഷും കൂടി നാണം കെടുത്തിയല്ലേ, നിൻ്റെ അനിയത്തി എൻ്റെ അമ്മയുടെ മുഖത്ത് അടിച്ചല്ലേ, പറ അഷിത എന്ന് പറയുമ്പോൾ അഷിത പറയുന്നുണ്ട്, ഈശ്വരേട്ടാ അതങ്ങനെയല്ല, അവൾ മനപ്പൂർവ്വം അടിച്ചതല്ല, അവൾ അറിയാതെ വേണ്ട അടിച്ചോ ഇല്ലയോ അതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുമ്പോഴേക്കും അത് അറിയാതെ അടിച്ചോ ഇല്ലയോ, ചെറുതായിട്ടൊന്ന് അടിച്ചു, ചെറുതായിട്ട് അടിച്ചെന്നോ, എൻ്റെ മുഖം നീ നോക്കിക്കട മോനെ, എൻ്റെ മുഖത്ത് ഈ പാട് കണ്ടില്ലേ, ഇവളുടെ പുന്നാരടി അനിയത്തി അടിച്ചതാ, അതിനെ ഞാൻ ചോദിക്കാൻ പോയപ്പോഴേക്കും അവളുടെ ഭർത്താവുണ്ടല്ലോ മഹേഷ് ചന്ദ്രൻ CEO ഹിന്ദുസ്ഥാൻ്റെ, അവനെ എന്നെ നിലക്ക് നിർത്താനായിട്ടാണ് നോക്കിയത്, എന്നെ നാണം കെടുത്തി കളഞ്ഞു എന്ന് പറയാണ്. ആ സമയത്ത് അക്ഷിത പറയണ്ട, അമ്മ അങ്ങനെയൊന്നുമല്ല, അമ്മ എന്ത് രീതിയിൽ അവർക്ക് സംസാരിച്ചു, അമ്മ എന്താ അമ്മ പറയാത്ത കാര്യങ്ങൾ, അമ്മ പറഞ്ഞ കാര്യങ്ങൾ എന്താ പറയാത്തതെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ഈശ്വർ പറയണ്ട, അമ്മ എന്തെങ്കിലും പറഞ്ഞോട്ടെ, എന്തൊക്കെ പറഞ്ഞ പ്രായത്തിൽ മൂത്തൊരാളല്ലേ, ആ ഒരു പരിഗണന അമ്മക്ക് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നല്ലോ, അത് ഇത് ഞാൻ ക്ഷമിക്കില്ല അക്ഷിതേ എന്ന് പറഞ്ഞിട്ട് ഈശ്വർ അവിടെ നിന്ന് പിണങ്ങി പോവാണ്. അക്ഷിതയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കാരണം എല്ലാം കൊണ്ട് അക്ഷിതക്ക് ആകെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുക കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത, ഓ ഇന്ന് പോവാൻ സമയമായല്ലോ എന്നങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ക്ലോക്കിൽ നോക്കുമ്പോഴേക്കും എത്ര നോക്കിയിട്ടും സമയം 9 മണിയാവുന്നേ ഇല്ല. ഇതെന്താ 9 മണിയാവാത്തത് എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇഷിത വാച്ചിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വാച്ചിൻ്റെ ബാറ്ററി നമ്മുടെ മഹേഷ് എടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. ഇഷിതേനെ ഒന്ന് സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സമയം ഒന്ന് തെറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് ആ ബാറ്ററി എടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിത അതൊന്നും അറിയാതെ, ഹോ ഈ ക്ലോക്ക് നിന്ന് പോയെന്ന് തോന്നണേ, എൻ്റെ ക്ലോക്കേ നിനക്ക് നിൻ്റെ വില അറിയാവുമോ, നീ ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിന് തന്നെ സ്പന്ദനമാണ്, നീ നിലച്ചാൽ ലോകം നിലക്കും, അത് നിനക്കറിയില്ലേ, എന്തായാലും ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും, ചിലപ്പോൾ ബാറ്ററിയുടെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാറ്ററി ചീത്തായിട്ടുണ്ടാവും, പുതിയ ബാറ്ററി ഞാൻ വാങ്ങിച്ചിടാം എന്നൊക്കെ പറഞ്ഞിട്ടാ ഇഷിത ഒരു സ്റ്റൂൾ എടുത്തിട്ട് കസേരയിൽ കയറിയതിന് ശേഷം ക്ലോക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ ക്ലോക്ക് എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും കുറച്ച് ഉയരത്തിലാണ് ക്ലോക്ക് വെച്ചിരിക്കുന്നത്. അത് എടുക്കാൻ പോകുന്ന ഇഷിത പെട്ടെന്ന് തന്നെ ക്ലോക്കോട് കൂടി തന്നെ നിലത്തേക്ക് വീഴാൻ പോവാണ്. അത് കാണുന്ന മഹേഷ് വേഗം തന്നെ ഇഷിതനെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇഷിതയും മഹേഷും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ അവർ പ്രണയത്തിൽ ആ വീഴുന്ന സമയത്ത് പെട്ടെന്ന് ഇഷിത പറയേണ്ട, അതേ മാരേജ് എഗ്രിമെൻറ്റ് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഹേഷ് ഇഷിതനെ നിലത്തേക്ക് നിർത്തുവാണ്. അതിനുശേഷമാണെങ്കിൽ മഹേഷ് കമ്പനി പോകുന്നില്ല. ഇഷിത ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മഹേഷ് ഇന്ന് പോകുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ, ഇന്ന് പോകുന്നില്ല, ഒട്ടും നല്ല സുഖമില്ല എന്ന് പറയാണ്. സുഖമില്ലാത്തത് ശരീരത്തിനാണോ അതോ മനസ്സിനാണോ? ശരീരത്തിനാണെങ്കിലുള്ള മരുന്ന് ഞാൻ തരാം, മനസ്സിനാണെങ്കിലുള്ള മരുന്ന് എനിക്ക് തരാൻ പറ്റില്ല, അത് മഹേഷ് തന്നെ വിചാരിക്കണം. പിന്നെ എനിക്ക് മഹേഷിനോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു എന്താണ് ടെൻഷനും അതുപോലെ തന്നെ വിഷമങ്ങളും കൂടെ നിർത്താൻ പറ്റുന്ന ഒരു ഇതുണ്ട്. അതായത് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. അതിനേക്കാളും ഓവർ ടെൻഷനാണെന്നുണ്ടെങ്കിൽ നമുക്കത് പിടിച്ചു നിർത്താൻ പറ്റില്ല, നമ്മുടെ ഹൃദയം വരെ ചിലപ്പോൾ നിന്നു പോകും. അതുകൊണ്ട് ഓവർ ടെൻഷൻ എടുത്ത് വെക്കാതിരിക്കണതാണ് നല്ലത്. എനിക്ക് മഹേഷ് ഇത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാട്ടോ. മഹേഷ് അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഇഷിത പോയെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മഹേഷ് പതുക്കെ ഫോൺ എടുക്കുക കേട്ടോ. ഫോൺ എടുത്തിട്ട് നമ്മുടെ എങ്ങനെയെങ്കിലൊക്കെ ആദിത്യനോടൊന്ന് സംസാരിക്കണമെന്ന് മഹേഷിന് വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ആകാശിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആകാശ് ചോദിക്കേണ്ടത്, ഇതാര് മഹേഷ് ചന്ദ്രനോ? എന്താ പതിവില്ലാതെ എന്നെയൊക്കെ വിളിക്കണത്? ആകാശ്, ഞാൻ നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല വിളിച്ചത്. എൻ്റെ മോൻ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, അവനോട് സംസാരിക്കാനാ. ഓ, ആദിത്യനെ കുറിച്ചാണോ നീ പറയണത്? അതെ, എനിക്ക് മോനായിട്ടും ആദിത്യനും മോളായിട്ട് ചിപ്പി മാത്രമല്ലേ ഉള്ളൂ. ആ, അവൻ നാട്ടിലെത്തിയിട്ടുണ്ട്, പക്ഷെ നിന്നോട് സംസാരിക്കാൻ തോന്നണില്ല. അവൻ നിന്നെക്കുറിച്ച് എന്താ പറഞ്ഞേന്നറിയാവോ? ഈ വേൾഡിലെ തന്നെ അഗ്ലി മാനാണ് അവൻ്റെ ഡാഡി എന്ന്. അതിനർത്ഥം ഞാൻ പറഞ്ഞു തരാതെ നിനക്കറിയാലോ. ആകാശ്, നീയും അതുപോലെ തന്നെ രചനയും അവനെ മനസ്സിൽ വിഷം കുത്തിവെക്കണ കാര്യമൊക്കെ എനിക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മോൻ എന്നെ മനസ്സിലാക്കും, എൻ്റെ അടുത്തേക്ക് വരും. ഒരിക്കലുമില്ല. ചിപ്പി നിൻ്റെ അടുത്തേക്ക് വന്നു, ശരി തന്നെയാണ്, നീ ആ കാര്യത്തിൽ വിജയിച്ചു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ ആദി ഒരിക്കലും നിൻ്റെ അടുത്തേക്ക് വരില്ല. കാരണം എന്തെന്നറിയാവോ? അവൻ അമ്മേനെ പഠിച്ച മോനാ. അമ്മയുടെ സ്വഭാവം അതേപടി കിട്ടിയ മോൻ. അറിയാലോ, പണത്തിന് മേളിൽ പരുന്തും പറക്കില്ല. ആ സ്വഭാവമാണ് രചനക്ക്. അതുകൊണ്ടിട്ടാണല്ലോ നിന്നെ വിട്ടിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. എത്രയൊക്കെ സ്നേഹം കൊടുത്താലില്ലേ അവർ പണത്തിന് മാത്രമേ വില കൽപ്പിക്കുള്ളൂ. അതന്നെയാ നിന്റെ മോൻ്റെ സ്വഭാവം. പക്ഷെ ചിപ്പിക്ക് നിന്റെ സ്വഭാവവും നിന്റെ വീട്ടുകാരുടെ സ്വഭാവം കിട്ടി, ആദ്യത്തിന് രചനയുടെ സ്വഭാവം കിട്ടി. ആകാശ്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ആദ്യത്തിന് ഫോൺ കൊടുക്ക്. ആ, നീ പറഞ്ഞതല്ലേ, ശരി ഞാൻ കൊടുത്തേക്കാം എന്ന് പറയാണ്. ആദിത്യ മോനെ ആദി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ അങ്കിൾ? അതെ, ദേ നിന്നെ ഒരാൾ ഫോണിൽ വിളിക്കുന്നു, നിന്നോട് സംസാരിക്കണമെന്ന്. ആരാ അങ്കിൾ? അതൊക്കെ നീ ഫോണിൽ സംസാരിക്കുമ്പോൾ മനസ്സിലാവും, എന്നാ ഫോൺ പിടിക്കേ എന്ന് പറഞ്ഞിട്ട് ആദ്യത്തിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ഹലോ, ആരാ എന്ന് ആദിത്യൻ ചോദിക്കുമ്പോൾ, മോനെ ഞാനാ ഡാഡി. ഛേ, നിങ്ങളോ? നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്? മോനെ, മോൻ സ്നേഹത്തോടെ രണ്ട് വാക്ക് ഡാഡിയുടെ അടുത്ത് സംസാരിക്കും മോനെ. ഒന്ന് ഡാഡി എന്നെങ്കിലും വിളിക്കും മോനെ. ഷേ, എനിക്ക് നിങ്ങളെ വിളിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളങ്ങനെ വിളിക്കാനും കാണാനും ഒന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. അതിനുശേഷം ആദ്യം അവിടുന്ന് പോവുകയാണ്. മഹേഷിനാണെങ്കിൽ ആകെ വിഷമമാണ്. മഹേഷിന് എന്ത് ചെയ്യണമെന്നറിയില്ല, പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കണം മഹേഷ്. അത് കണ്ടുകൊണ്ട് സ്വപ്നവല്ലി രാമനാഥനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോനെ, ആദ്യത്തിനെ വിളിക്കാൻ വേണ്ടി ശ്രമിച്ചല്ലേ, അവൻ നിന്നെ വഴക്ക് പറഞ്ഞല്ലേ? അതിൽ അത്ഭുതമൊന്നുമില്ലല്ലോ അമ്മേ, അവൻ മുമ്പോട്ട് അങ്ങനെയാണല്ലോ. അവനൊരു പ്രായമായി അറിവ് വെച്ചപ്പോൾ മുതൽ അവൻ എന്നെ കണ്ണേ കണ്ടിട്ടല്ലോ. കാരണം അവൻ വലിയ വലിയ സാധനങ്ങൾ എന്നോട് ചോദിക്കാറുള്ളൂ. എൻ്റെ സാലറിക്കും അവൻ്റെ നോക്കാനും ചിപ്പീനെ നോക്കാനും രചനേനെ നോക്കാനും അച്ഛനെ അമ്മേനെ എല്ലാവരും നോക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നല്ലോ അമ്മേ. എന്നാലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ അവനെ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവനെല്ലാം വില കൂടി തന്നെ വേണമായിരുന്നു. രചനയുടെ അതേ സ്വഭാവം തന്നെയാണ്. സാരമില്ലമ്മേ, എനിക്കൊരു വിശ്വാസമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മോൻ ലോകം പഠിച്ചു കഴിയുമ്പോഴേക്കും എൻ്റെ അടുത്തേക്ക് വരും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയാണ്. രാമനാഥൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാ മോനെ, ഒരിക്കൽ ആദ്യത്തെ നിന്നെ മനസ്സിലാക്കി നിൻ്റെ അടുത്തേക്ക് വരും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിനെ സമാധാനപ്പെടുത്തുകയാട്ടോ രാമനാഥൻ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രചന പറയുന്നുണ്ട്, ആദ്യം നമുക്കിന്നൊരു സ്ഥലം വരെ പോകണം എന്ന് പറയാണ്. എവിടെയാ മമ്മി എന്ന് ചോദിക്കുമ്പോഴേക്കും, അത് ഞാൻ പറഞ്ഞില്ലേ മഹേഷ് കല്യാണം കഴിച്ചേക്കുന്നത് ഡോക്ടർ ഇഷിത, അത് ഇഷിത എന്ന് പറഞ്ഞ ഒരു ഡോക്ടറെയാണ്. അവരൊരു പീഡിയാട്രീഷ്യനാണ്, പിള്ളേരെ നോക്കുന്ന ഡോക്ടർ, സിറ്റി ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യണത്. അവർക്ക് അറിയില്ല മഹേഷിന് ഒരു കുഞ്ഞുള്ള കാര്യം, ഒരു കുഞ്ഞുള്ള ചിപ്പി മാത്രമുള്ള കാര്യം അറിയുള്ളൂ. നീ എന്ന് പറഞ്ഞ മോനുള്ള കാര്യം അവർക്കറിയില്ല. അതുകൊണ്ട് നീ ജസ്റ്റ് ഒന്ന് ഇഷിതനെ ഇന്ന് പരിചയപ്പെടണം. പക്ഷേ എനിക്കൊന്നും താല്പര്യമില്ല, അവരെ ഞാനെന്തിനാ കാണുന്നത്? നോക്ക് മോനെ, അമ്മ പറഞ്ഞ കേക്ക്, നോക്ക്, എനിക്ക് ആ മഹേഷിൻ്റെയും ഇഷിതയുടെ മുമ്പിൽ ജയിക്കണം, അതിന് മോനെ എനിക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. ശരി, എൻ്റെ അമ്മക്ക് ജയിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ഇഷിത എന്ന് അവിടെ നിൽക്കും, നീ ഒട്ടും സുഖമില്ലാത്ത ഒരാളെ പോലെ അഭിനയിക്കണം, ഒരു മോനെ പോലെ, അമ്മയില്ല അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഭിനയം അത്രമാത്രം കാഴ്ച വെച്ചാൽ മതി. ഇഷിത എവിടെയെങ്കിലും തോൽക്കുന്നുണ്ടെങ്കിൽ അത് പിള്ളേരുടെ മുമ്പിൽ മാത്രമാണ് എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ആദ്യമാണെങ്കിൽ വയ്യാന്ന് പറഞ്ഞ രീതിയിൽ ഹോസ്പിറ്റലിലേക്ക് ഇഷിതനെ കാണാൻ പോവാട്ടോ. എന്നിട്ട് വെറുതെ ഇങ്ങനെ അഭിനയിക്കുകയാണ്, എൻ്റെ അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അഭിനയിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ഇഷിതക്ക് പിള്ളേർ എത്ര അഭിനയിച്ചാലും ഇഷിതക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ല. അതുകൊണ്ട് തന്നെ ആദിയുടെ അഭിനയത്തിൽ വീണ് പോവാണ് ഇഷിത. പക്ഷേ ഇഷിതനെ എങ്ങനെയും കുടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നോക്കുന്നത് കേട്ടോ. പക്ഷെ ആദ്യം അറിയുന്നില്ല, ആദ്യം കുടുക്കാൻ നോക്കുന്തോറും ഇഷിത അടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവ എപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കോട്ടെ ഇഷിതനെ ആദി. പക്ഷേ ഇഷിത ഒരിക്കൽ പോലും ആദിനെ മനസ്സുകൊണ്ട് പോലും വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കുകയോ ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ആദി ഇന്നല്ലെങ്കിൽ നാളെ ഇഷിതയുടെ അടുത്ത് വരും. അങ്ങനെ ഇഷിത ആദിയുടെ അഭിനയത്തിൽ വീണ് പോകാട്ടോ. അങ്ങനെ ആ മോൻ്റെ അമ്മയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ ആദ്യ ഇടയ്ക്കിടയ്ക്ക് ഇഷിതനെ കാണാൻ വേണ്ടി വരുന്നത്. ഓരോ പ്രാവശ്യം കാണാൻ വരുമ്പോഴും ഇഷിതക്കുള്ള ഓരോരോ കുരുക്കുകളാണ് ആദി കുരുക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആദി അറിയുന്നില്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇഷിതയും മഹേഷും കൂടുതൽ അടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇഷിതയായിട്ടും ആദി അടുത്തോണ്ടിരിക്കുന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ രചന പറയണ ഒരു കളിപ്പാവ പോലെയാണ് ആദി അവിടെ കാണിച്ചു കൂട്ടുന്നത്. നമ്മൾ പ്രൊമോയിൽ കണ്ടില്ലേ ഇഷിതയായിട്ട് കൂടുതൽ അടുക്കണതും കെട്ടിപ്പിടിക്കണതും ഇഷിതേൻ്റെ കൂടെ നിൽക്കണതൊക്കെ കണ്ടില്ലേ. അത് ശരിക്കും ആദിയുടെ അഭിനയം മാത്രമാണ് കേട്ടോ. അത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവാൻ പറ്റുള്ളൂ. പ്രൊമോ കാണുമ്പോൾ മനസ്സിലാക്കും ആദ്യം നല്ല കൊച്ചായി ഇഷിതയായിട്ട് അടുത്തെന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല, ഇന്നത്തെ എപ്പിസോഡ് ക്ലിയർ ആയിട്ട് കാണിക്കേണ്ട ആദ്യം ജസ്റ്റ് അഭിനയിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനത്തെയൊക്കെ കുറേ എട്ടാവട്ടങ്ങൾ കാണിച്ചു കൂട്ടണത്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോണ എപ്പിസോഡ്. ആദ്യം എന്തൊക്കെ പറയുന്നത് നല്ല അടിപൊളി അഭിനയം തന്നെയാട്ടോ, ഒരു രക്ഷയില്ല. ഓവർ ആക്ടിങ് അല്ല, നല്ല നാച്ചുറൽ അഭിനയം തന്നെ ആയതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും. എന്നാൽ ഇഷിത ആദിയിൽ ആ ഒരു അഭിനയത്തിൽ ഫ്ലാറ്റായി പോയി കിടക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.